ക്രൈസ്തവ വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ പോരാടുന്നതിന് പുതിയ ഡിപ്പാർട്ട്മെന്റ് ജസ്റ്റിസ് ടാസ്ക് ഫോഴ്സ് പ്രഖ്യാപിച്ച് പ്രസിഡന്റ് donaldtrump-ന്റെ പ്രഖ്യാപനം. ക്രൈസ്തവ വിരുദ്ധ പക്ഷപാതം ഇല്ലാതാക്കാനും ഫെഡറൽ ഗവൺമെന്റിനുള്ളിലെ എല്ലാത്തരം ക്രൈസ്തവ വിരുദ്ധ ലക്ഷ്യങ്ങളും വിവേചനങ്ങളും തടയാനും U S Attorney General Pam Bondi task ഫോഴ്സിന് നേതൃത്വം നൽകുമെന്ന് ട്രംപ് വ്യക്തമാക്കി. മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പുതിയ പ്രസിഡൻഷ്യൽ കമ്മീഷനും വൈറ്റ് ഹൗസ് വിശ്വാസ കാര്യാലയത്തിനും ടെലി ഇവാഞ്ചലിസ്റ്റ് റെവറന്റ് പോള വൈറ്റ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നാഷണൽ പ്രെയർ ബ്രേക്ക്ഫാസ്റ്റ് സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ട്രംപ് നിർണായക പ്രഖ്യാപനം നടത്തിയത്. പാം ബോണ്ടിയുടെ ഫോഴ്സിന്റെ നയത്തെക്കുറിച്ച് ട്രംപ് സൂചനയും നൽകി. രാജ്യവ്യാപകമായി ക്രൈസ്തവരുടെയും മറ്റു മതവിശ്വാസികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിലകൊള്ളുമെന്നും സമൂഹത്തിലെ ക്രൈസ്തവ വിരുദ്ധ അക്രമങ്ങളും നശീകരണ പ്രവർത്തനങ്ങളും പൂർണ്ണമായും വിചാരണ ചെയ്യുമെന്നും പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ വൈറ്റ് ഹൌസിലായിരിക്കുമ്പോൾ സ്കൂളുകളിലും സൈന്യത്തിലും ഗവൺമെന്റിലും ജോലി സ്ഥലങ്ങളിലും ആശുപത്രികളിലും പൊതു ഇടങ്ങളിലും ക്രൈസ്തവരെ സംരക്ഷിക്കും. നമ്മുടെ രാജ്യത്തെ ദൈവത്തിന്റെ കീഴിൽ ഒരു രാഷ്ട്രമായി തിരികെ കൊണ്ടുവരും, ട്രംപ് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റയുടനെ സ്വീകരിച്ച ചില കർക്കശ നയങ്ങളിൽ വിവാദം ഉയർന്നിരുന്നു. എന്നാൽ പീഡനങ്ങളും വിവേചനങ്ങളും അനുഭവിക്കുന്ന ക്രൈസ്തവരെ സംരക്ഷിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് ക്രൈസ്തവർ നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ പിടികൂടിയ ഇസ്രായേൽ ബന്ദികളാക്കിയ നിരവധി കുടുംബങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നിങ്ങളെ ഞങ്ങളുടെ ഹൃദയങ്ങളിലും പ്രാർത്ഥനകളിലും സൂക്ഷിക്കുന്നുണ്ടെന്നും പ്രസിഡന്റ് എന്ന നിലയിൽ അവസാനത്തെ ബന്ദിയെയും തിരികെ കൊണ്ടുവരുന്നതുവരെ വിശ്രമമില്ല എന്നും ട്രംപ് അവരോട് പറഞ്ഞു.